Sera Gold and Diamond, CPA Junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba Gold and Diamonds. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
സംസ്ഥാനത്ത് ഇഞ്ചോടിഞ്ച് പോരാട്ടം നടന്ന വടകരയിൽ UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന് ഉജ്ജ്വല വിജയം. വടകരയിൽ പാർട്ടി കോട്ടകളെല്ലാം തകരുന്ന കാഴ്ചയാണ് വോട്ടെണ്ണലിന്റെ തുടക്കം മുതൽ കാണാനായത്.
പ്രിയപ്പെട്ടവരെ, എല്ലാവരും ആ വാഹനത്തിന് മുന്നോട്ട് പോകാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം. നമ്മുടെ പ്രിയപ്പെട്ട എംപിയുടെ വാഹനം കടന്നു പോകാൻ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രിയപ്പെട്ട എംപിക്ക് അദ്ദേഹത്തിന്റെ വാഹനം കടന്നു പോകാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കണം.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആവേശക്കടൽ വാനോളം ഉയരുകയാണ്. നമ്മുടെ വണ്ടി, നമ്മുടെ ഷാഫി പറമ്പിൽ വന്നുകൊണ്ടിരിക്കുന്ന വാഹനം മുന്നോട്ട് വരാൻ, ഈ മൈക്ക് പോയിന്റിലേക്ക് എത്താൻ ആ വാഹനം ഇങ്ങോട്ട് കടന്നു വരാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം. ദയവായി അവിടെ കൂട്ടം കൂടി നിന്ന് നമ്മുടെ ആവേശത്തിന്റെ കടൽ കളയരുത്. അദ്ദേഹത്തിന് ഈ ജനസഞ്ചയത്തോട് സംസാരിക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, ഷാഫി പറമ്പിലിന് ഇവിടെ കൂടിയിരിക്കുന്ന ജനസഞ്ചയത്തോട് സംസാരിക്കേണ്ടതുണ്ട്. അദ്ദേഹത്തിന്റെ വാഹനം ഇങ്ങോട്ട് കടന്നു വരാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
വോട്ടെണ്ണലിന്റെ തുടക്കത്തിൽ മാത്രമാണ് കെ കെ ശൈലജയ്ക്ക് മുന്നേറാനായത്. പിന്നീട് പിറകിലേക്ക് പോവുകയായിരുന്നു. പ്രചാരണത്തിന്റെ തുടക്കത്തിൽ LDFിനായിരുന്നു മേൽക്കൈ. എങ്കിലും കണ്ണൂരിലെ ബോംബ് സ്ഫോടനം LDFിനെതിരെ UDF പരമാവധി ഉപയോഗിക്കുകയും ചെയ്തു.
Sera Golden Diamond, CPA Junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല, സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba Gold and Diamonds. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.